എനിക്കുണ്ടാവുന്ന കുറച്ച് അനുഭവങ്ങളും മറ്റുമാണ് ഞാൻ എൻ്റെ യൂട്യൂബിലേക്ക് ഷെയർ ചെയ്യാനിരിക്കുന്നത്. അപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാനൊന്ന് പറയട്ടെ. അതായത് ഞാൻ എനിക്ക് പരിചിതമല്ലാത്ത ഒരു കടയിൽ ഒരു ഉച്ച സമയമായപ്പം ഒരു ബേക്കറി കട, അവിടെ ചെന്നിട്ട് അവിടെ ഭക്ഷണം കഴിക്കാനൊന്നുമല്ല ഞാൻ പോയത്. അവിടെ ചെന്നിട്ട് ഞാൻ ചോദിച്ചു, ഉച്ച നേരമല്ലേ, കുറച്ച് ഭക്ഷണം കഴിക്കാനാണ്, ഇവിടെ അടുത്തെവിടെയെങ്കിലും ഹോട്ടലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഇവിടെ അടുത്ത് എവിടെയും ഇല്ല ഹോട്ടൽ, ഒരു മൈൽ ദൂരം പോകണമെന്ന്. അപ്പോൾ ഞാൻ കരുതി, ദൈവമേ, ഇനി ഒരു ഓട്ടോ എടുത്തിട്ട് വേണം ഞാൻ ആ ഒരു മൈൽ ദൂരം പോയി ഭക്ഷണം കഴിക്കാനായിട്ട്. ഉച്ച സമയമായതുകൊണ്ട് പുറത്ത് നിൽക്കുമ്പോൾ നമ്മൾ പുറത്തുനിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോഴത്തേക്കും ഞാൻ എനിക്കത് അയാൾ പറഞ്ഞതിനോട് അങ്ങോട്ട് വലിയ യോജിപ്പ് എനിക്കും തോന്നിയില്ല. കാരണം അങ്ങനെ വരത്തില്ല, ഒരു ജംഗ്ഷനാകുമ്പോൾ അവിടെ എന്തായാലും ഒരു ഹോട്ടൽ വരും. ഞാനത് സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, തൊട്ടടുത്തുള്ള അയാളുടെ കടയുടെ തൊട്ടടുത്തുള്ള ഒരു പച്ചക്കറിക്കാരനോട് ഞാൻ ചോദിച്ചു, ഇവിടെ അടുത്തെവിടെയെങ്കിലും ഹോട്ടലുണ്ടോ? അയാൾ പറഞ്ഞു, ദോ ഓപ്പോസിറ്റ് കാണുന്നു, കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ കണ്ടില്ല, ഹോട്ടലെന്ന് എഴുതി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അക്ഷരത്തിലാണെങ്കിലും ഒരു ഷെയ്ഡിനപ്പുറം ആയതുകൊണ്ട് ഞാൻ കണ്ടില്ല, ഞാൻ കണ്ണ് തുറന്ന് നോക്കിയില്ല, അതാണ് എൻ്റെ മിസ്റ്റേക്ക്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവിടെ കയറി ഭക്ഷണം കഴിച്ചു. അപ്പോൾ നോക്കുക മനുഷ്യരെ, കാരണം അയാൾ വർഷങ്ങളായിട്ട് അവിടെ ഇരിക്കുന്നൊരു ബേക്കറിക്കാരനാണെന്നാണ് അറിവ്. അയാൾ തൊട്ടടുത്തൊരു ഓപ്പോസിറ്റ് ഒരു ഹോട്ടലുണ്ടായിട്ട് അയാൾ എനിക്ക് പറഞ്ഞു തന്നില്ല. ഇവിടെയും അസൂയയാണ് വ്യക്തമാകുന്നത്. എന്നാൽ അയാളുടെ തൊട്ടിപ്പുറത്തിരുന്ന ആൾ പറഞ്ഞു തന്നു. ഏ ഇവിടെ എന്താണ് വ്യക്തമാകുന്നത്? ഞാൻ വളർന്നാൽ മതി, നീ അങ്ങ നീ അങ്ങനെ വളരണ്ട എന്നുള്ള മനസ്സുള്ളൊരു മൈൻഡുകാരനാണ് അവിടെ ഇരിക്കുന്നത്. അയാൾ ആ കടയും വെച്ചുകൊണ്ട് അവിടെ ഇരുന്ന് ഉന്നമതിയിലേക്ക് പോകുമെന്ന് തോന്നുന്നുണ്ടോ? ശരിക്കും ഇതും ഞാൻ അവരെ അയാളെ താഴ്ത്തിക്കെട്ടുകയല്ല, ആ മനസ്സൊന്ന് മാറ്റണം, എങ്കിലേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ എനിക്കറിയത്തില്ലെന്നെങ്കിലും പറയാം. ഇത് അവിടെ എങ്ങുമില്ലെന്ന് പറയുന്നത് ആ ഹോട്ടലുകാരോടുള്ളൊരു അസൂയയാണ് അവിടെ തീർത്തത്. ഇത് തന്നെയാണ് മനുഷ്യരുടെ സ്വഭാവവും. ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമാണ് ഇതുപോലുള്ള സ്വഭാവം ഞാൻ അനുഭവിക്കുന്നതെന്ന് മറ്റുള്ളവരാൽ. പക്ഷേ പലരും പലതരത്തിലുള്ള പീഡനങ്ങളാണ് അനു അനുഭവിക്കുന്നത്. അസൂയ വ്യാപിച്ചു കിടക്കുകയാണ്. അത് അതിന് മരുന്നില്ല. ഡോക്ടർമാർ ഉടനെ അതിനൊരു മരുന്ന് കണ്ടെത്തണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ലോകത്തത് പുരോഗമിക്കുന്ന ലോകത്തത് കൂടി വരികയാണ്, പ്രത്യേകിച്ച് കേരളത്തിലാണെന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. ഓക്കെ, ബായ്. അടുത്ത വീഡിയോയിൽ കാണാം.